Dear friends, I am M A Rasheed, consultant psychologist. ഇന്ന് പറയാൻ പോകുന്നത് സിനർജി എന്ന ഒരു പ്രത്യേക ആശയത്തെക്കുറിച്ചാണ്. ഇന്ന് നമുക്കറിയാം, നമ്മൾ എല്ലാ മേഖലയിലും ഈ സിനർജി എന്ന ആശയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സിനർജി? വ്യത്യസ്ത വ്യക്തികളോ ഗ്രൂപ്പുകളോ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവയിൽ അവക്ക് സ്വന്തമായി ചെയ്യാവുന്നതിലും വളരെ ഗുണകരമായിട്ട് അതിലും വലിയ കാര്യങ്ങൾ ഗുണമേന്മയോട് കൂടി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സിനർജിയുടെ ആശയം. നമുക്കറിയാം, ഇതിന് ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രസക്തി കൂടി വരികയാണ്. വലിയ വലിയ കമ്പനികൾ, ഗൂഗിള്, ആപ്പിള് പോലുള്ള വലിയ കമ്പനികൾ വരെ അവരുടെ ഓരോ പ്രോഡക്റ്റുകളെ കുറിച്ചും അതിൻ്റെ ഗുണമേന്മയെക്കുറിച്ചുമൊക്കെ അതൊക്കെ കൂടുതൽ വലുതാക്കി മാറ്റുന്നതിന് വേണ്ടി, അതൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധ മേഖലകളിലുള്ള ആളുകളുടെയും ഓർഗനൈസേഷനുകളുടെയും കമ്പനികളുടെയൊക്കെ സഹകരണം തേടിക്കൊണ്ടുള്ള ഒരു പ്രത്യേകതരം അപ്രോച്ചാണെന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. It is the idea that when work together we can achieve for more than we could on our own. നമ്മൾ ഒരു കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നതിൽ വ്യത്യസ്തമായിക്കൊണ്ട് കൂടുതൽ ഗുണമേന്മയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. അത് ഓരോരുത്തരും വളരെ ഉത്സാഹത്തോടു കൂടി, അല്ലെങ്കിൽ അതൊരു പ്രത്യേക എനർജിയാണ് ആ കൂട്ടായി നിൽക്കുമ്പോൾ. നമുക്കറിയാം, ഇന്ന് business, sports, music and arts എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള സിനർജി എന്ന ആശയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. Dear friends, synergy is a powerful concept that can help us achieve great things. ഇത് ടീം വർക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് തന്നെ നമുക്കറിയാം, നമ്മളൊരു എക്സസൈസ് ചെയ്യുന്ന ഒരു ടീമിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് സ്വയം ചെയ്യുന്ന, അതല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിൽ വ്യത്യസ്തമായിക്കൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് നമ്മൾ കൂടുതൽ എനർജിയോടുകൂടി നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാനും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് ലഭിക്കാനും കാരണമാകുന്നു. അത്തരത്തിൽ ഉള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വിജയത്തോടു കൂടി, കൂടുതൽ ഉന്മേഷത്തോടു കൂടി കൂട്ടായി പ്രവർത്തിച്ച് നല്ല വിജയം നമ്മുടെ ഫിസിക്കൽ, മെന്റൽ ആൻഡ് സോഷ്യൽ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much.